പ്രിയ മരിയ ഭക്തരെ, സഭയെ ഉപേക്ഷിച്ച മാർപ്പാപ്പയുടെ പേരിൽ സഭ വിട്ടുപോയ മരിയ ഭക്തരെ, ഇനിയെങ്കിലും ഒന്ന് തിരിച്ചു വരൂ. ലിയോ 14 മാർപ്പാപ്പ സഭയുടെ അധ്യക്ഷനായിരിക്കുക. എന്താണ് ഞാൻ ഇങ്ങനെ പറയുന്നതെന്ന് അറിയാമോ? ഫ്രാൻസിസ് മാർപ്പാപ്പ അധികാരമേറ്റപ്പോൾ പല മരിയ ഭക്തരും ഏതോ ഒരു സ്ത്രീക്ക് മറിയം പ്രത്യക്ഷപ്പെട്ടു, ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, ഈ മാർപ്പാപ്പ ആന്റി ക്രൈസ്റ്റാണ്, ഫ്രാൻസിസ് മാർപ്പാപ്പ ഔദ്യോഗിക പോപ്പല്ല, ഇത് ആന്റി ക്രൈസ്റ്റാണെന്ന് പറഞ്ഞുകൊണ്ട് അനേകം മരിയ ഭക്തരെ സഭയിൽ നിന്ന് വിടുവിച്ചു. ഇത് യഥാർത്ഥത്തിൽ ആന്റി പോപ്പ് ക്യാമ്പയിന്റെ ഭാഗമായുള്ളൊരു പ്രസ്ഥാനത്തിന്റെ, ഫ്രീമേസൺ പ്രസ്ഥാനത്തിന്റെ ഒരു ആവശ്യമായിരുന്നു. സഭയിൽ നിന്ന് കുഞ്ഞാടുകളെ വേർപ്പെടുത്തുന്ന തിന്മയുടെ ശക്തിയുടെ ഒരു പ്രയോഗമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കെതിരെ ആളിക്കത്തിയ ഈ തരംഗം. അത് കേരളത്തിലും, ഈ കേരളത്തിലും അനേകം മരിയ ഭക്തരെ ഫ്രാൻസിസ് മാർപ്പാപ്പയിൽ നിന്ന്, അതായത് സഭയിൽ നിന്ന്, ക്രിസ്തുവിന്റെ പുരോഹിതനിൽ നിന്ന് വിടുവിച്ച തിന്മയുടെ ശക്തി ആ പാവപ്പെട്ട മരിയ ഭക്തരോട് പറയുകയാണ്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനിയെങ്കിലും കത്തോലിക്ക സഭയിലെ പേപ്പസിയെ വിശ്വസിക്കൂ. ലിയോ 14 മാർപ്പാപ്പ ഇത് അധികാരത്തിൽ വന്നിരിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ അവസാനത്തെ പോപ്പല്ല. ബെനഡിക്ട് 16 മാർപ്പാപ്പ രാജിവെച്ച സമയത്ത് സഭ തെരഞ്ഞെടുത്ത ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഞങ്ങൾ അംഗീകരിക്കുകയില്ല, ഞങ്ങൾക്ക് ബെനഡിക്ട് 16 മാർപ്പാപ്പ മാത്രം മതി, ഒരു മാർപ്പാപ്പയുള്ളപ്പോൾ മറ്റൊരു മാർപ്പാപ്പയെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു മാതാവിന്റെ പ്രത്യക്ഷീകരണം എന്ന് പറഞ്ഞുകൊണ്ട് കുറെ മരിയ ഭക്തർ നമ്മുടെ കത്തോലിക്ക സഭയിൽ, കേരള കത്തോലിക്ക സഭയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരോടാണ് ഞാൻ ആവശ്യപ്പെടുന്നത് തിരിച്ചു വരാനായിട്ട്. സഭയിലെ 12 വർഷത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് വളരെയധികം സുദൃഢമായ ഒരു ഭരണകാലഘട്ടമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇടതുപക്ഷത്തോട് നിർത്തുന്ന സകലരോടും എനിക്ക് പറയാനുള്ളത്, ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു ഇടതുപക്ഷക്കാരനല്ല. വലതുപക്ഷത്ത് നിൽക്കാത്തവരെല്ലാം ഇടതുപക്ഷത്തുള്ളവരാണെന്ന് ചിന്തിക്കുന്നവരെ ശ്രദ്ധിക്കുവിൻ. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇടതുപക്ഷത്തോ വലതുപക്ഷത്തോ ആയിരുന്നില്ല, ക്രിസ്തുവിന്റെ പക്ഷത്തായിരുന്നു.
അദ്ദേഹത്തിന്റെ 12 വർഷത്തെ ജീവിതം പഠിക്കുമ്പോൾ നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പ അധികാരം ഏറ്റെടുക്കുമ്പോൾ ഇടതുപക്ഷ ചിന്താഗതിയായ ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗം, വനിതാ പൗരോഹിത്യം വേണമെന്ന് പറയുന്ന വിഭാഗം, ഇവരെല്ലാം സഭയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഈ കലുഷിതമായ മേഖലയിൽ തന്റെ പ്രായാധിക്യം കൊണ്ട് സഭയെ മുന്നോട്ട് നയിക്കാൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ബെനഡിക്ട് 16 മാർപ്പാപ്പ രാജിവെക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഭരണസാരഥ്യം ഏറ്റെടുത്തപ്പോൾ ആദ്യമേ ട്രാൻസ്ജെൻഡേഴ്സിനുള്ള കരുണയുടെ പക്ഷം നിന്നുകൊണ്ട് അവരെ മനുഷ്യരെന്ന രീതിയിൽ അംഗീകരിച്ചുകൊണ്ട് സിനഡ് കൂടുകയും ട്രാൻസ്ജെൻഡേഴ്സിന്റെ വിഭാഗത്തിന്റെ വിവാഹം അത് ദൈവഹിതമാണോ അല്ലയോ എന്ന് പരിശുദ്ധാത്മാവിൽ ചർച്ച ചെയ്യുകയും പരിശുദ്ധാത്മാവിന്റെ ഹിതപ്രകാരം ട്രാൻസ്ജെൻഡേഴ്സിന്റെ വിവാഹം അംഗീകരിക്കില്ലെന്ന് അസന്നിഗ്ധമായി സഭയിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആദ്യത്തെ ഒരു ചുവടെന്ന് പറയുന്നത്. അദ്ദേഹം ഇടതുപക്ഷക്കാരനായിരുന്നെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സിന്റെ വിവാഹത്തെ അംഗീകരിക്കുമായിരുന്നു. വലതുപക്ഷത്ത് നിൽക്കാത്തവരെല്ലാം ഇടതുപക്ഷക്കാരാണെന്ന് ചിന്തിക്കുന്ന നമ്മുടെ മാധ്യമധർമ്മം, നമ്മുടെ ചിന്താരീതികൾ അദ്ദേഹത്തെ ഇടതുപക്ഷത്തേക്ക് മാറ്റി നിർത്താൻ ശ്രമിച്ചു എന്നതാണ് നമ്മുടെ പരാജയം. മറ്റൊന്ന് നമുക്ക് കാണാൻ സാധിക്കും, വനിതാ പൗരോഹിത്യം വേണമെന്ന് സഭയിൽ ആവശ്യപ്പെടുന്ന കാലഘട്ടത്തിലെ മാർപ്പാപ്പ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു, ക്രിസ്തു നൽകാത്ത ഒരധികാരവും സഭയ്ക്കില്ല. ക്രിസ്തു വനിതകളെ സഭയുടെ പൗരോഹിത്യം ഏൽപ്പിച്ചിട്ടില്ല എന്നതിനാൽ സഭയ്ക്ക് അതിനുള്ള അധികാരമില്ല. ഈ അധ്യായം ക്ലോസ് ചെയ്യുകയാണ്. അതിന് പരിണതഫലമായി എന്ത് സംഭവിച്ചു? നമ്മുടെ സഭയിൽ ഈ രണ്ട് വിഷയങ്ങളിലും ഇനി ചർച്ചയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് എന്നേക്കുമായി ക്ലോസ് ചെയ്തു. ഇനി ഫ്രാൻസിസ് മാർപ്പാപ്പ പരിസ്ഥിതിയെ കുറിച്ച് എഴുതിയ ലൗദാത്തോ സി എന്ന പുസ്തകം വായിക്കണം. വലതുപക്ഷ ചിന്താഗതിക്കാരുടെ, മുതലാളിത്ത സാമ്രാജ്യങ്ങളുടെ കാർബൺ ക്രെഡിറ്റ് എന്ന വാദത്തെ മാർപ്പാപ്പ നിശിതമായി തള്ളിക്കളഞ്ഞു. എന്താണ് കാർബൺ ക്രെഡിറ്റ്? മുതലാളിത്ത രാജ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ, വസ്തുക്കൾ, അവ ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യങ്ങൾ, അതിന് പരിഹാരമായി ആഗോള താപനത്തെ പരിഹരിക്കാൻ വേണ്ടി നമ്മുടെ കേരളത്തിലുള്ളതടക്കം ഭൂമധ്യരേഖയിലുള്ള മൂന്നാം ലോക രാജ്യങ്ങൾ വനം വളർത്തണം. യൂറോപ്യന്മാർ, അമേരിക്കക്കാർ ഉപേക്ഷിക്കുന്ന പ്രകൃതിയെ മലിനപ്പെടുത്തുന്ന മാലിന്യത്തിന് പകരം മൂന്നാം ലോക രാജ്യങ്ങൾ പരിസ്ഥിതിയെ വളർത്തണം, അതിനുള്ള കാർബൺ ക്രെഡിറ്റായി പണം നൽകിക്കൊണ്ട്, വനം വർദ്ധിപ്പിക്കാനുള്ള പണം നൽകിക്കൊണ്ട് ഞങ്ങൾ ആ ഉത്തരവാദിത്തം നിന്ന് മാറുമെന്ന് പറയുന്ന മുതലാളിത്ത സാമ്രാജ്യത്തിന്റെ കാർബൺ ക്രെഡിറ്റ് എന്ന വാദത്തിന് മാർപ്പാപ്പ നിശിതമായി വിമർശിക്കുകയും അതിന്റെ പൊള്ളത്തരത്തെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തപ്പോൾ മുതലാളിത്ത സാമ്രാജ്യങ്ങൾക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു ചതുർത്ഥിയായി മാറി. എന്നാൽ അതേസമയം മാർപ്പാപ്പയെ നമുക്ക് പരിസ്ഥിതിവാദത്തിലും ഇടതുപക്ഷത്തേക്ക് നിർത്താൻ സാധിക്കുകയില്ല. എന്താണ് കാരണമെന്നറിയാമോ? ഇടതുപക്ഷ ചിന്താഗതിക്കാരായ കസ്തൂരിരംഗൻ, ഗാഡ്ഗിൽ റിപ്പോർട്ടുകൾ പോലുള്ള ആ ഒരു ചിന്താരീതിയിലുള്ള, അതായത് പരിസ്ഥിതി, മനുഷ്യൻ പരിസ്ഥിതിയെ നശിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രകൃതിയെ മനുഷ്യനില്ലാത്തൊരു പ്രകൃതി സ്ഥാപിക്കാനായി ശ്രമിക്കുന്ന കാടൻ പരിസ്ഥിതിവാദത്തെ, അതിനെയും മാർപ്പാപ്പ ലൗദാത്തോ സി വഴി തള്ളിക്കളഞ്ഞു എന്ന് ശ്രദ്ധേയമാണ്. മാർപ്പാപ്പ വളരെ വ്യക്തമായി പറയുകയാണ്, മനുഷ്യ കേന്ദ്രീകൃതമായ പരിസ്ഥിതിവാദത്തെയാണ് ലൗദാത്തോ സിയിലൂടെ മാർപ്പാപ്പ മുന്നോട്ട് വെച്ചത്. ഇനി ഞാൻ ചോദിക്കട്ടെ, മാർപ്പാപ്പ ഇടതുപക്ഷക്കാരനാണോ? ഇസ്രായേൽ ഗാസ യുദ്ധം സംഭവിക്കുന്ന സമയത്ത് ഹമാസ് ഭീകരന്മാരെ നിശിതമായി വിമർശിച്ച മാർപ്പാപ്പ തന്നെയാണ് ഇസ്രായേൽക്കാർ ഗാസയിൽ നിറയെ ബോംബിട്ടുകൊണ്ട് അവിടെയുള്ള പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കുന്നതിനെതിരെയും മാർപ്പാപ്പ പ്രതികരിച്ചത്. മാർപ്പാപ്പ ഇടതുപക്ഷത്താണോ വലതുപക്ഷത്താണോ? നിങ്ങൾ ചിന്തിക്കുക. ഇസ്രായേലിന്റെ ഒപ്പം നിന്നില്ല എന്നതുകൊണ്ട് മാർപ്പാപ്പയെ ഹമാസിന്റെ ഒപ്പം നിർത്തുവാൻ ശ്രമിക്കുന്നവരായിരുന്നു നമ്മുടെ നാട്ടിലെ പലരും. എന്നാൽ അപ്രകാരമായിരുന്നില്ല മാർപ്പാപ്പയുടെ ഓരോ പ്രവൃത്തികളും ഓരോ പ്രബോധനവും. അതുപോലെ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ 2019 ഒക്ടോബറിൽ ഇറക്കിയ പ്രബോധനം ദൈവശാസ്ത്രപരമായ ഒരു പ്രബോധനം കൂടി ഇറക്കുകയാണ്. അത് പ്രകാരമാണ്, പരിശുദ്ധ കന്യകാമറിയം സഹരക്ഷകയാണോ അല്ലയോ എന്ന ചോദ്യത്തിന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലഘട്ടത്തിൽ തുടങ്ങി വെച്ച പഠനം, ബെനഡിക്ട് പതിനാറാമൻ കാലഘട്ടത്തിലെ തുടർന്നു വന്ന ഈ പഠനം, അതിനന്ത്യം കുറിച്ചുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ആ പ്രബോധനം വളരെ വ്യക്തമായി പറയുകയാണ്, പരിശുദ്ധ കന്യകാമറിയം സഹരക്ഷകയല്ല, യേശുവാണ് ഏകരക്ഷകൻ എന്ന പ്രബോധനം മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചരിത്രത്തിലുണ്ടായ മറ്റൊരു വിശേഷമായൊരു പ്രബോധനമാണ് യുദ്ധനീതിക്കൊപ്പം നിന്ന് കൊലപാതകത്തെ ന്യായീകരിക്കാൻ സാധ്യമല്ല എന്നുള്ള പ്രബോധനം. ഏതു തരത്തിലുള്ള കൊലപാതകവും ജീവനെ എടുക്കുന്നതും പാപമാണ് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലഘട്ടത്തിലെ സഭ പ്രഖ്യാപിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാലഘട്ടങ്ങളിലൂടെ 12 വർഷത്തെ സുവർണ കാലഘട്ടത്തിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ നയിച്ചപ്പോൾ ഇത് അതിനുശേഷം കടന്നു വന്ന ലിയോ 14-ാമൻ മാർപ്പാപ്പ. മാർപ്പാപ്പ പേരെടുത്തപ്പോ തന്നെ, ലിയോ എന്ന പേരെടുത്തപ്പോ തന്നെ ഓർമ്മ വരുന്നത് മൂന്ന് ലിയോമാരെയാണ്. ഒന്നാമത്തെ ലിയോ മഹാനായ ലിയോ ഒന്നാമൻ മാർപ്പാപ്പ, AD 451 Chalcedonian സൂനഹദോസിനെ നയിച്ച മാർപ്പാപ്പ. കൂണായിലെ ആറ്റ്ലിയുടെ മുമ്പിൽ ധീരതയോടെ ഇറ്റലിയെ ആക്രമിക്കരുത് എന്ന് ശക്തമായി പ്രഖ്യാപിച്ച, ആജ്ഞാപിച്ച മാർപ്പാപ്പ. ഹൂണായിൽ ആറ്റ്ലി എന്ന് പറയുന്ന യുദ്ധവീരൻ ഇറ്റലിയെ ആക്രമിക്കാൻ കടന്നു വരികയും റോമിനെ കൊള്ളയടിക്കാൻ കടന്നു വരികയും ചെയ്തപ്പോൾ മാർപ്പാപ്പ ധീരതയോടെ അവന്റെ മുമ്പിൽ നിന്ന് പറഞ്ഞു, തൊട്ടുപോകരുത് റോമ സാമ്രാജ്യത്തെ. ഇത് പറയുമ്പോൾ മാർപ്പാപ്പയുടെ പുറകിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ വാളുമായി നിൽക്കുന്നത് കണ്ടുകൊണ്ട് റോമിനെ തൊട്ടാൽ നശിപ്പിക്കുമെന്നുള്ള ദർശനം ഹൂണായുടെ ആറ്റ്ലി കാണുകയായിരുന്നു. അവൻ ഭയന്ന് പിന്മാറിയ ചരിത്രമാണ് മഹാനായ എന്ന പേര് സ്വീകരിച്ച, അതായത് മൂന്ന് മാർപ്പാപ്പന്മാർക്ക് മാത്രമേ മഹാൻ എന്ന പദവിയുള്ളൂ. മഹാനായ ലിയോ ഒന്നാമൻ, മഹാനായ ഗ്രിഗറി മാർപ്പാപ്പ, മഹാനായ നിക്കോളാസ് മാർപ്പാപ്പ. ഈ മഹാന്മാരുടെ ഇടയിലേക്ക് കടന്നു വരാൻ തക്കവണ്ണം ലിയോ 14 മാർപ്പാപ്പ ഉയർത്തപ്പെട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമതൊരു ലിയോ ഫ്രാൻസിസ് അസിസിയുടെ കൂടെ നടന്ന വിശുദ്ധനായ ലിയോയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഫ്രാൻസിസ് അസിസിയുടെ കൂടെ നടന്ന് ഫ്രാൻസിസ് അസിസിയുടെ സുവിശേഷ പ്രഘോഷണത്തിലും പ്രാർത്ഥനയിലും കൂടെ ഉണ്ടായിരുന്ന ലിയോ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പിൻഗാമിയായി ഒരു ലിയോ കടന്നു വരുന്നതിൽ ഒരു അത്ഭുതം കാണേണ്ടതില്ല. മൂന്നാമതൊരു ലിയോ, ലിയോ 13-ാമൻ മാർപ്പാപ്പ, റേരും നൊവേരും എന്ന പുസ്തകം എഴുതിയ, ചാക്രിക ലേഖനം എഴുതിയ പ്രശസ്തനായ തൊഴിലാളികളുടെ പക്ഷത്തോടൊപ്പം നിന്ന ലിയോ 13-ാമൻ മാർപ്പാപ്പ. ഇവരുടെ ഓർമ്മയിൽ ആയിക്കൊണ്ട് തന്നെ ലിയോ 14-ാമൻ മാർപ്പാപ്പ സഭയെ മുന്നോട്ട് നയിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശക്തമായി ഈ 21-ാം നൂറ്റാണ്ടിൽ സഭയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കൃപ അദ്ദേഹത്തിന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സകല മക്കളെയും കത്തോലിക്ക സഭയുടെ മാർപ്പാപ്പയുടെ വിധേയത്വത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ പ്രതിനിധിയുടെ, ക്രിസ്തുവിന്റെ വികാരിയുടെ കീഴിൽ അണിനിരക്കുവാൻ ആശംസിച്ചുകൊണ്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ആമേൻ.